ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങളൊരു ക്രിസ്മസ് ഡേ ആണ്. ചിക്കൻ വാങ്ങിയാണ്. അപ്പോൾ ചിക്കൻ കൊണ്ട് മൂന്ന് ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്കുള്ളത്, വൈകുന്നേരത്തേക്കുള്ളത്, രാത്രിത്തേക്കുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് ഉച്ചയ്ക്ക് എന്തായാലും കറിയാണ്. പിന്നെ വൈകുന്നേരത്തെ നാല് മണിക്കുള്ളതും രാത്രി കഴിക്കാനുള്ളത് എന്താ നിങ്ങൾ കമൻറ്റ് ഇടുക. പിന്നെ കണ്ണെന്താ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ചേട്ടൻ അങ്ങനെ ലീവാക്കി കേട്ടോ, പനിയായതുകൊണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് പോണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Happy Christmas.
ആ കണ്ണ പറയും.
Happy Christmas.
Okay, എന്നാ വീഡിയോയ്ക്ക് പോവാം. അങ്ങനെ അടുക്കളയ്ക്ക് വരികയാണ്. പിന്നെ നാളെ നാളെ മണ്ഡലം നാൽപ്പത്തൊന്നല്ലേ, അപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് അത് അറിയിക്കാൻ വേണ്ടിയിട്ട് പൂതനും തറയൊക്കെ വരും. അപ്പം അതൊക്കെ വരും. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് ഇന്ന് പൂതന്ന് നാൽപ്പതാണ്, നാളെ നാൽപ്പത്തൊന്നല്ല, മണ്ഡലം നാൽപ്പത്തൊന്നല്ലേ. അപ്പം നാൽപ്പതിൻ്റെ അന്ന് ഇവിടെ പൂതന്മാർ വരും. ചിലപ്പം ചില പൂതന്മാർ ഇങ്ങോട്ട് കയറില്ല, ഞങ്ങളെ വീട്ടിൽ കയറില്ല ചിലത്. അതെന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നാൽപ്പതിന് ഇങ്ങോട്ട് പൂതം വരുന്നത്. അല്ലെങ്കിൽ നമ്മളെ വേലൻ്റെ സമയത്ത് വരൽ, എന്താ അറിയിക്കാൻ, വേല അറിയിക്കാനും അതുപോലെ ആ വേല അറിയിക്കാനൊക്കെ. അപ്പം ഞാൻ വേഗം പെട്ടെന്ന് എടുത്തതാ വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ഒരു പറ അരിയും പിന്നെ നമ്മളെ അതിൽ പൈസ ഇട്ടിട്ട് കൊടുത്ത് അവർക്ക് ഇതായിട്ട് ഞാൻ പെട്ടെന്ന് ഇതാക്കിയാണ് വേഗം വരുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ വിളക്കും കൊണ്ട് വേഗം ഓടി വന്നത് കത്തിച്ചിട്ട്. അപ്പം എന്തായാലും എന്താ നിങ്ങളുടെ നാട്ടിലേക്ക് ഇങ്ങനത്തെ ഒക്കെ ആചാരം ഉണ്ടോ നോക്ക്. എന്തായാലും നാൽപ്പത്തി നാൽപ്പതിനൊക്കെ നാൽപ്പത്തൊന്നിനൊക്കെ പരിപാടി ഉണ്ടാവും നമ്മളെ അമ്പലങ്ങളിൽ. അതേപോലെ ഞങ്ങളവിടെ ഇന്ന് തറക്കളി എന്താ ഭൂതം കളിയും തറക്കളിയൊക്കെ ഉണ്ടാവും. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒക്കെ വൈകുന്നേരത്തെ പരിപാടിയാണ്, ഒക്കെ എന്തായാലും കാണിച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി പരിപാടികൾ നോക്കട്ടെ, അല്ലെങ്കിൽ ഈ ചോറിന് നേരം വൈകും. നോക്കേ, ഞാൻ മൈദപ്പൊടി ഇല്ലേ, മൈദപ്പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് വെളിച്ചെണ്ണ അങ്ങനെ ഇതാക്കിയിട്ട് ഇത് ഞാൻ നല്ല മൊരിച്ചെടുത്താണ് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേർ മൊരിക്കാത്ത എടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുള്ള എടുത്തത്. ഞാൻ മൂന്നെണ്ണം ഞാൻ അവർക്ക് വേണ്ടി വെച്ചിട്ട് മൊരിച്ചെടുത്താണ്. അപ്പോൾ അത് വെച്ചിട്ട് ബാക്കിയുള്ള എടുത്തത്. പിന്നെ ഉള്ളിയും കിഴങ്ങും കറി അത് ഇതായിരുന്നു രാവിലത്തെ. നമ്മൾ മൂന്ന് ഇതിനുള്ള ചിക്കനാട്ടോ അവിടെ റെഡി ചെയ്ത്. ഇത് നമ്മൾ കറിക്കുള്ള ചിക്കനാണ്. പിന്നെ ഇത് വേറൊരു രാത്രിത്തേക്കുള്ള ചിക്കൻ, ഇത് വൈകിട്ടുള്ള ചിക്കൻ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് അമ്പലത്തിൽ പോകാൻ. പക്ഷെ അമ്പലത്തിൻ്റെ പുറത്തുനിന്ന് കേട്ടോ, ഇത് ഉള്ളിക്ക് കയറൂല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ട്, പപ്പടമുണ്ട്. ഉച്ചയ്ക്കുള്ളത് ചിക്കൻ കറി, ക്യാബേജ് ഉപ്പേരി, പപ്പടം. പിന്നെ നമ്മളിതാ അരി ഇട്ടാണ്, അപ്പം കത്തിച്ച് കൊടുക്കുകയാണ്. ഇനി തളച്ചിട്ട് വേണം ഇതാക്കാൻ. ഇത് കത്തി പിടിച്ചിട്ടാണ് കുറച്ചൊന്ന് പണി. എന്ന് വെച്ചാൽ പണി തന്നെ കത്താനല്ല, പുക ഇങ്ങോട്ട് എടുക്കും. പിന്നെ കത്തി കഴിഞ്ഞാൽ പിന്നെ പുക സാധാരണ പോലെ പോണ പോലെ പോയിക്കോളും. കത്തണ വരെ നല്ലോണം കത്തണ കത്തി പിടിക്കണ വരെ പുക ഇങ്ങോട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ അരിപ്പിട്ടിട്ടുള്ളൂ. നമ്മൾ സാധാ റേഷൻ അരിയാണ്, വേവുള്ള അരിയുണ്ട്. ഞാൻ പിന്നെ വേഗം ആവാലോ വെച്ചിട്ട് ആവാൻ വേണ്ടിയിട്ടാണ് റേഷൻ അരി ഇട്ടത് കേട്ടോ. ഇനി ബാക്കി ഇതാ ഉള്ളിയും ബാക്കിയുള്ളതൊക്കെ അരിയാനും പിടിക്കാനൊക്കെ ഉണ്ട്. ഇനി ഞാൻ അത് ചെയ്യാട്ടോ.
അങ്ങനെ ഇതാ ഫസ്റ്റത്തെ പണി നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി പിന്നെ എന്താ പറയുക ഇഞ്ചി. വെളുത്തുള്ളി അരിയാനാണ് കൂടുതൽ പ്രയാസം. പക്ഷേ കുഞ്ഞു കുഞ്ഞതാക്കി ഇതാകണ്ടേ, കുഞ്ഞു കുഞ്ഞതല്ല, ഇത് തോലൊളിച്ച് വരണ്ടേ. അപ്പം ഞാൻ ഫസ്റ്റത്തെ ഇത് സാധാരണ നോക്കാം കേട്ടോ. ഫസ്റ്റ് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ വേറെലേക്ക് ഉണ്ടാക്കണ്ട. അപ്പം ഞാൻ കുറച്ചധികം ഉണ്ടാ ഇടുന്നുണ്ട്. എന്നാലെനിക്ക് തോന്നണം ഇതും പോരാ, രണ്ടും മൂന്നെണ്ണം അല്ല രണ്ടെണ്ണത്തിന് ഇത് പോരാന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്തായാലും എന്തായാലും അരയ്ക്കണേ അരയ്ക്കട്ടെ, ബാക്കി വന്നാൽ ഇനിയും അരയ്ക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാനൊരുവിധം വെളുത്തുള്ളിയൊക്കെ ഇടുന്നുണ്ട്. ഒരു രണ്ട് മൊത്തം രണ്ടര വെളുത്തുള്ളി എടുത്തിട്ടുണ്ടാവും ഞാൻ നോക്കണേ, രണ്ടര വെളുത്തുള്ളി എടുത്തിട്ടുണ്ടാവും. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ മാതിരി ഇഞ്ചിയും നന്നാക്കി കഴിഞ്ഞിട്ട് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാ ഒരുപോലെ ഇതാക്കണം. ഇനി അതൊക്കെ പേസ്റ്റ് ആക്കണം. അതിന് മുന്നേ കഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ രണ്ട് വലിയ ഉള്ളിയായിട്ട് എടുത്തത്. നമ്മൾ സവാള എന്ന് പറയും, ഉള്ളിയും പറയും. അതൊക്കെ എന്നിട്ട് തോലൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് അത് മുറിക്കുക കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിക്കണത്. അപ്പോൾ എന്നാലും വേഗം വേവും ചെയ്തോളും, പിന്നെ വേറെ തരം ടേസ്റ്റും കിട്ടിക്കോളും. അപ്പോൾ പിന്നെ എനിക്ക് ഉള്ളി അരിഞ്ഞപ്പോൾ ഇനി അത് പോരാ തോന്നിയോണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ ഉള്ളിയും കൂടി എടുത്ത് അരിയുന്നുണ്ട് കേട്ടോ. ഇനി എനിക്ക് എന്ന് വെച്ചാൽ കുറേ മസാല വേണം, എനിക്കതിഷ്ടമാണ്. നമ്മൾ ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പ് വേണ്ടേ. എന്തായാലും ഉള്ളി നല്ല വെന്ത് വെന്ത് അങ്ങോട്ട് ഗ്രേവി ആവുമല്ലോ. അപ്പോൾ ഞാനൊരു ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞപ്പോൾ കണ്ണിന്ന് വെള്ളം വന്നിട്ട് ഗൈസ്, ചെറിയ ഉള്ളിക്ക് എന്താ പവർ എന്നാ. അങ്ങനെ പിന്നെ തക്കാളിയും പച്ചമുളകും ഒക്കെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കടായിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഓയിൽ അവിടെ നിന്ന് ഒഴിക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ഓയിലിൻ്റെ കവറിലുള്ള ആ കവറത്തെ ഓയിലാണ് ഞാൻ അയച്ചു കൊടു ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് എടുക്കുന്നത് നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പു അത് രണ്ടെണ്ണം മൂന്നെണ്ണം വീതം ആദ്യം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതൊക്കെ പച്ച മണം തീരുന്ന വരെ നല്ല ഇളക്കുന്നുണ്ട്. ഞാൻ ആ ഏലക്കയൊക്കെ ആ സൈഡിൽ നിന്ന് എടുക്കുക കേട്ടോ, അതാണ് കാണുന്നത് കണ്ടോ, അത്രയേ ഉള്ളൂ. അതൊന്ന് നല്ല ഒന്നിതായിട്ട് നല്ലോണം കരിയിക്കേണ്ട, ഒന്നിതായ ശേഷം ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഒന്നിതാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നല്ലോണം വഴറ്റുന്നുണ്ട്. ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും തന്നെ വെച്ചാൽ തന്നെ എന്ത് സ്മെല്ലാണ്, ആ സ്മെല്ല് മൂക്കിലേക്ക് അടിക്കുമ്പോൾ കഴിക്കാൻ തോന്നും. പിന്നെ ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്ന്. പിന്നെ അങ്ങനെ ദാ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അത് ആവിക്ക് വേവട്ടെ കേട്ടോ. ആ ഉള്ളി ഒന്ന് നല്ലോണം വഴന്ന് വന്നോട്ടെ. അപ്പോൾ അത് ആവിക്ക് വേവിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു വിരുന്നുകാർ വന്നത്. അപ്പോൾ അതാ നമ്മളെ കപ്പ മരച്ചീനി എന്നൊക്കെ പറയും. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ സുധേട്ടനോട് പറയുക കുറച്ച് വാങ്ങാനെന്ന് വെച്ചാൽ നമ്മൾ ചേമ്പിൻ്റെ തണ്ടുണ്ടാവില്ല, അതുകൊണ്ട് ഇങ്ങനെ പുഴുക്ക് പോലെ ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് ഒന്നര കിലോ നൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അമ്പത് രൂപയ്ക്ക് വാങ്ങിയാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ അമ്പത് രൂപയ്ക്ക് എടുക്കണുള്ളൂ കേട്ടോ. ഞങ്ങൾ പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. അത് കഴിഞ്ഞതാ ഞാൻ വന്നപ്പോഴത്തേക്ക് നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി സെറ്റായിണ്, നല്ല മണമുണ്ട്. പിന്നെ എനിക്ക് ആ വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റ് ഒന്ന് കുറവുള്ള പോലെ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു ഇനി ഇനി കൂടുതലാവണ്ട പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് എന്തോ ഒരു സ്മെല്ലിന് എന്തോ കുറവുള്ള പോലെ തോന്നി. അങ്ങനെ ഞാനത് അരിയുമ്പോൾ പിന്നെ അല്ല അങ്ങനെ ആയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തക്കാളി ഇതാ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട്. അത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റിട്ട് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. ആ തക്കാളീൻ്റെ അതും കൂടി വെള്ളം കൂടി ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെറ്റായിരിക്കും, സ്മെല്ലൊക്കെ സെറ്റായിരിക്കും. പിന്നെ ഞാൻ മല്ലിപ്പൊടി വാങ്ങിയിരുന്നു. അപ്പോൾ മല്ലിപ്പൊടി ഒന്ന് വറുക്കണ്ടായിരുന്നു. വറുത്ത മല്ലിപ്പൊടിയല്ല, ഞാൻ പാക്കറ്റ് വാങ്ങണം. അപ്പോൾ അതൊരു സൈഡിൽ നിന്ന് ഞാൻ വറുക്കുന്നുണ്ട്. ഈ സൈഡ് നമ്മളെ എന്താ ആ ഒരു ഉള്ളി തക്കാളീൻ്റെ അത് ഒരു ഗ്രേവി ടൈപ്പ് ആവുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ചിക്കൻ ഉണ്ടാക്കുന്നത് വേറൊരു മോഡലാട്ടോ. പൊതുവേ ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടി മസാല ഒക്കെ ഇട്ട ശേഷമാണ് ചിക്കൻ ഇടുക. ഇന്ന് മസാല ഇടുന്ന മുന്നേ ചിക്കൻ ആദ്യം ഒന്ന് ഇട്ടിട്ട് ഒന്നൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവട്ടെ, എന്താ സ്ഥിതി നമുക്ക് കാണാം. അപ്പോൾ എന്താ വെന്തൊരു പരുവാട്ടോ ഇത്. വെന്തല്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ വെറുതെ ഒന്ന് മൂടി വെച്ചിട്ട് നോക്കിയൊരിതാണ്. അപ്പോൾ എന്താ വേറൊരു മോഡലാണ്, വെള്ള കളറിൽ ആണ് ചിക്കന്. അത് പൊതുവേ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ മുളക് പൊടി ഒരു സ്പൂൺ ഇടുകയാണെങ്കിൽ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇടണം. എന്ന് വെച്ചാൽ കൂടുതൽ ഇടണം, എന്നാലല്ലേ ആ ഒരു ടേസ്റ്റും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മളെ പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ പിന്നെ ഇടാമല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ ഇതിൽ വെള്ളമേ ഒഴിക്കണില്ല കേട്ടോ. ആ തക്കാളിൻ്റെയും അതിൻ്റെയും പിന്നെ ഇനി ചിക്കനിലുള്ള വെള്ളമായിരിക്കും കേട്ടോ അത് വേവിക്കാൻ. ഞാൻ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഞാൻ പൊതുവെ വെള്ളം ഒഴിക്കും. എന്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് ഇതാക്കിയ വെള്ളം ഞാൻ ഒഴിക്കലുണ്ട്, ആ ജാറ് കഴുകിയത്. പക്ഷേ ഞാനിതിൽ ഇന്ന് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ വെള്ളമേ തൊട്ടിട്ടില്ല. ഞാൻ വിചാരിച്ച് വെള്ളം ഒഴിക്കണോ, ഞാൻ പിന്നെ വിചാരിച്ച് വേണ്ട, അത് അങ്ങനെ നിന്നോട്ടെ. സുധേട്ടൻ പറഞ്ഞ് നല്ല ഗ്രേവി ടൈപ്പിൽ കിട്ടാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നല്ല ഗ്രേവി ടൈപ്പിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണതും. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളം ഒഴിക്കാതെ നമ്മൾ ആ ഒരു ചിക്കന് അങ്ങനെ വേവിക്കുക കേട്ടോ. ഇളക്കിയിട്ട് ഞാൻ അത് ഇത് എന്താ നമ്മൾ ഈ പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ, അതായത് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും ലോയിൽ തന്നെ ഞാനത് ഒരിക്കലും ഹൈയോ അല്ലെങ്കിൽ മീഡിയത്തിൽ വെച്ചിട്ടില്ല, ലോയിൽ നിന്ന് തന്നെ കുക്കിംഗ് ആക്കുകയാണ്. ഇപ്പുറത്ത് ഞാൻ പിന്നെ ആ ചീഞ്ചട്ടി കഴുകി മല്ലിപ്പൊടിയൊക്കെ മാറ്റി വെച്ചിട്ട് ചീഞ്ചട്ടി കഴുകിയ ശേഷം അതിലുള്ള ഓയിൽ ഒഴിക്കുന്നുണ്ട്. നമ്മൾ പപ്പടം പിന്നെ ഉപ്പേരിയും കാച്ചാണ്ട്. അപ്പോൾ ഞാൻ ആ കവറിന് എത്രത്തോളം ഊറ്റാൻ പറ്റുമോ അത്രത്തോളം ഊറ്റണം. ഇനിയുണ്ട് കേട്ടോ അതിൽ. ഒന്നും കൂടി ഒന്ന് ചൂടായാൽ നല്ല ഉരുകി വരും കേട്ടോ. അപ്പോൾ പിന്നെ കണ്ണമ്മ പപ്പടം കൊണ്ട് ഇവിടെ നല്ല കളിയാണ്. എന്ന് വെച്ചാൽ ഒരു പപ്പടമൊക്കെ മുറിച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് നമുക്ക് കാണാം. അങ്ങനെ ഞാൻ ഒരു അഞ്ചാറ് പപ്പടം എടുക്കുന്നുള്ളൂ കേട്ടോ. പപ്പടം കണ്ടാൽ അവർക്ക് പപ്പടം തന്നെ. പിന്നെ രണ്ട് പപ്പടം നല്ല കാച്ചിയതുണ്ടായില്ല. അപ്പം ഞാൻ ഒരു അഞ്ചാറെണ്ണം എടുക്കണുള്ളൂ. ബാക്കി നാളെ വാങ്ങാറുണ്ട്. ഇവിടെ പപ്പടക്കാരൻ വരും തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ. ഞങ്ങളിവിടെ അടുത്തുള്ള അവരുടെ അടുത്ത് എല്ലാ സാധനം ഉണ്ടാവലുണ്ട്. പപ്പടം ഉണ്ടാവലുണ്ട്, നമ്മൾ സ്നാക്സ് കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന ബിസ്ക്കറ്റ്, നൂഡിൽസ്, പിന്നെ നമ്മൾ എന്താ ഇതുണ്ടാവില്ലേ ഉണക്കമുളക്, പിന്നെ നമ്മൾ പൊരിക്കണ മുളക്, കയ്പ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ അത്. അപ്പോൾ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള വെളിച്ചെണ്ണ കുറച്ചത് എടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഉപ്പേരിക്ക് ഇത്രയും അധികം ഓയിൽ വേണ്ടല്ലോ. വെളിച്ചെണ്ണ എന്ന് മാറി പറഞ്ഞു പോയതാണ്. കണ്ടോ, കണ്ണ കീറിയ പപ്പടമാണ് രണ്ട് ഇതായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ടു. എന്നിട്ട് ഞാൻ ക്യാബേജിൽ പച്ചമുളകും പിന്നെ നമ്മളെ മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം ഇതാക്കി കൊടുത്ത് പിന്നെ സുധേട്ടപ്പം പറയും നല്ലോണം വേവരുത്, കുറച്ച് പകുതി വെന്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ക്യാബേജ് പകുതി വെന്ത ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. അപ്പോൾ ഞാനത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പുറത്ത് നമ്മളെ ചിക്കനിൽ എത്ര വെള്ളം വന്ന് നോക്കിയാൽ നല്ലോണം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചിക്കനിൽ വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആ ചിക്കനിലുള്ള വെള്ളവും ആ തക്കാളിൻ്റെ നീരും കൂടിയൊക്കെ കൂടി മിക്സാക്കിയിട്ട് ലാസ്റ്റ് ലാസ്റ്റല്ല ഇത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വെള്ളം ഒഴിക്കണം വിചാരിച്ചിരുന്നു. ഞാൻ പൊതുവെ വെള്ളം ഒഴിക്കലുണ്ട്, പക്ഷേ ഈ ഒരു ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചതുമില്ല. അതേപോലെ ഞാൻ ചിക്കൻ ഇട്ടത് നമ്മൾ മസാലസൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ ചിക്കൻ ഇട്ടും ചെയ്തു. അപ്പം നമ്മൾ ഉപ്പേരി ഇതവിടെ റെഡിയായി. സുധേട്ടൻ പറഞ്ഞ പോലെ ഹാഫ് വേവിലാണ് ഈ ഉപ്പേരി. ഇതിന് കൂടെ തേങ്ങയും കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും. ഞാൻ പക്ഷേ തേങ്ങ ഇട്ടിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, നമ്മൾ അടിയിൽ പിടിച്ച് പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ സുധേട്ടനും വന്ന് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ സുധേട്ടനെ എക്സ് ഇടയ്ക്ക് ടേസ്റ്റ് ഒക്കെ ഞാൻ കൊടുത്തു. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു സാധനമൊക്കെ ഇത് മതി, നല്ലോണം ഒന്ന് ഗ്രേവി ആയിക്കോട്ടെ പറഞ്ഞു. വെള്ളം നല്ലോണം ഒന്ന് വറ്റിയിട്ട് നല്ലൊരു ഗ്രേവി ടൈപ്പ്, ഗ്രേവിയല്ല വെള്ളം നല്ലോണം വറ്റിക്കോട്ടെ, വഴ നമ്മൾ വഴറ്റൂലേ വരട്ടൂലേ വഴറ്റല്ല വരട്ടൂലേ ഒരു മോഡലിലായിക്കോട്ടെ വെച്ച്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനും അത് മൂടി വെച്ചിട്ട് നമ്മൾ ആ ലോ ഫ്ലെയിമിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കുക്കാവുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ വെള്ളമൊക്കെ വറ്റി കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ലൊരു വരട്ടിയൊരു ചിക്കനായിന്. ശരിക്കും ഇതൊക്കെ നമ്മൾ ചട്ടിയിൽ വെച്ചതിനെക്കാട്ടും ടേസ്റ്റായിരിക്കും. ഞാൻ ചട്ടി ഇതുവരെയായിട്ട് ഒരു ചട്ടിയും വാങ്ങിയിട്ടില്ല. ഞാൻ ഇവിടെ അടുത്ത് അന്ന് വന്നിരുന്നു, അന്നല്ല ഒരു രണ്ട് മാസമൊക്കെ ആയി ഞങ്ങൾ താമസിച്ച് ഒരു കുറച്ച് കഴിഞ്ഞപ്പം. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ഈ വഴിക്ക് കണ്ടതേ ഇല്ല. ശരിക്കും അവരിവിടെ വരുന്ന ആളാണല്ലോ, ഞാൻ പക്ഷെ കാണില്ല. പക്ഷെ കുറേ മുന്നേ വരാൻ തുടങ്ങിയ ആളാണല്ലോ. അപ്പം ഞാൻ എപ്പോഴും സുധേട്ടനോട് പറഞ്ഞു നമുക്ക് ചട്ടി വാങ്ങണം. സുധേട്ടൻ അന്ന് പറഞ്ഞു ചട്ടിയിൽ വെക്കാം കറി എന്നൊക്കെ. പിന്നെ അങ്ങനെ
ഇവിടെ ഇതാ ചോറിടാൻ എല്ലാവരും ഹാജരായിട്ടുണ്ട് കേട്ടോ. കണ്ണാ ഹായ്.
ഹാജരായി ഹാജരായി.
ശ്രീക്കുട്ടിയുടെ ചിക്കൻ കുറേ നേരമായി ഒരു പ്ലേറ്റിൽ എടുത്തിട്ടിരിക്കുന്നു.
കുഞ്ഞു പാപ്പ,
ചോറ് ഇതാ, ഉപ്പേരി, നമ്മളെ ചിക്കൻ കറി, പിന്നെ പപ്പടം, വെള്ളം.
പാപ്പ, ഇവിടെ ഇരിക്കൂ.
ആ ഇരിക്കൂ.
നല്ല
ഏ
നല്ല സൂപ്പർ.
ഓ ഓക്കെ. ആ ആ അമേരിക്ക അമേരിക്ക. കറി രസമുണ്ടോ? ആ ജൈന് കറി കൂട്ടിണോ? രസമുണ്ടോ പറയാൻ? കണ്ടോ, അവൻ പപ്പടം ചോറ് മാത്രം കൂട്ടിയിരുന്നു. ഞാൻ വാരി കൊടുക്കുകയാണെങ്കിൽ കറിയൊക്കെ ഇതാക്കാനുള്ളൂ. അപ്പം അങ്ങനെ ഇതാ
ചിക്കൻ.
നമ്മൾ ചിക്കൻ കറിയും ഉപ്പേരി പപ്പടം അത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ ഇവിടെ നമ്മളിതാ കെ എഫ് സി മോഡലിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നാലെ വരും, അതായത് എങ്ങനെ ചെയ്തെന്നുള്ളതൊക്കെ. അപ്പോൾ ലാസ്റ്റ് പീസും കൂടിയാണ് രണ്ടെണ്ണം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി രാത്രി ഉണ്ടാക്കണത് ഞാൻ വേറൊരു വ്ളോഗായിട്ട് എന്തായാലും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ, സി യു. ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ് ഓൾ.